വീണ് കൈക്ക് പൊട്ടലായിട്ട് ചെന്ന കുട്ടിയെ ചികിത്സാ പിഴവ് മൂലം കൈ മുറിച്ചു മാറ്റേണ്ടി വരുമ്പോഴും ഇവർ പറയാണ് നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. കാലിന് സർജറിക്ക് ചെല്ലുന്ന കുട്ടിയുടെ നാവിന് സർജറി ചെയ്യുമ്പോഴും ഇവർ പറയാണ് ഒന്നാം സ്ഥാനത്താണ്. സർജറി കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ആളുടെ വയറ്റിൽ കത്രിക വെച്ച് തുന്നി കെട്ടിയിട്ടുണ്ട് പറയുകയാണ് ഒന്നാം സ്ഥാനത്താണ്. പ്രസവത്തിന് ചെന്ന സ്ത്രീയുടെ വയറ്റിൽ തുണി കുത്തി തിരുമ്മിയിട്ട് പത്തറുപത് ദിവസക്കാലം ആ വേദനയും പഴുപ്പും ചലവും മണവും ഒക്കെ സഹിച്ച് അവർ അതിന് വിധേയപ്പെട്ടിട്ട് അതിന് പരാതി കൊടുക്കാൻ ചെന്നിട്ട് നടപടി എടുക്കാതെ ഇവർ പറയണം ഒന്നാം സ്ഥാനത്താണ്. ആരോഗ്യമന്ത്രിയുടെ തള്ളൽ മാത്രമാണ് ഒന്നാം സ്ഥാനം.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒന്നുകൂടി വന്നാൽ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപോടിയായിട്ട് എല്ലാ പാർട്ടികളും മുന്നണികളും ഒക്കെ യാത്ര നടത്തും. അത്തരമൊരു യാത്രയ്ക്ക് പ്രതിപക്ഷ നേതാവ് VD SATHEESAN തയ്യാറെടുക്കുകയാണ്. ഫെബ്രുവരി ആറിന് തുടങ്ങുകയാണ്. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള രാഷ്ട്രീയ യാത്രകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും ഈ യാത്ര എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ കേരളത്തിന്റെ ബദൽ എന്താണ്? ഇതുവരെ കഴിഞ്ഞ പത്ത് വർഷം ഈ സർക്കാരിനെ എതിർത്തിരുന്ന പ്രതിപക്ഷത്തിന് എന്താണ് മുന്നോട്ട് വെക്കാനുള്ളത്? ഭരണത്തിൽ വന്നാൽ മുന്നോട്ട് വെക്കാനുള്ള ബദൽ എന്താണ് എന്നുള്ളത് ഓരോ വകുപ്പുകളെ സംബന്ധിച്ച് വകുപ്പുകൾ തന്നെ തിരിച്ച് ചില കാഴ്ചപ്പാടുകളുണ്ട്, ചില രൂപരേഖയുണ്ട്. അതെല്ലാം ഒരു മാനിഫെസ്റ്റോ എന്നുള്ള നിലയിൽ അവതരിപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ഈ യാത്ര ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ വേറിട്ട ഒരു ചരിത്ര യാത്രയായിട്ട് മാറാൻ സാധ്യതയുണ്ടോ?
ഈ യാത്രയുടെ പേര് തന്നെ പുതുയുഗ യാത്ര എന്നാണ്.
ആ
അപ്പൊ നമ്മളുടെ ഒരു കൺവെൻഷണൽ എലക്ഷൻ പ്രചരണ യാത്രയ്ക്ക് ഒരു ഒരു രീതികളുണ്ട്. പക്ഷെ ഈ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് വേറെ കുറെ ഹോംവർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്താണ് ആരോഗ്യ രംഗത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഹെൽത്ത് കോൺക്ലേവ് നടത്തിയത്.
കോൺക്ലേവ്
അതൊരു പ്രതിപക്ഷമാണ് നടത്തിയത്. നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കെ കെ ശൈലജയുടെ നേതൃത്വത്തിൽ നിപ്പയെ പിടിച്ചു കെട്ടി, പിന്നെ കോവിഡിനെ പിടിച്ചു കെട്ടി എന്നൊക്കെ പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് പ്രൊപ്പഗാൻഡ സിനിമകൾ വരെ ഇറങ്ങി, കുറെ സിനിമകൾ. ഇവിടെ വൈറോളജി ലാബ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു കുറെ പ്രചരണങ്ങൾ നടത്തി. അതിന്റെ ഭാഗമായിട്ട് പ്രൊപ്പഗാൻഡ സിനിമകൾ വന്നു, ഡോക്യുമെന്ററികൾ വന്നു, ഒരുപാട് പെയ്ഡ് അവാർഡുകൾ മേടിച്ചു, ഇതൊക്കെ ചെയ്തു. ഇപ്പോഴും കേരളത്തിന്റെ ആരോഗ്യരംഗം വലിയ ദുർഗതിയിലാണ്. അതായത് എഴുപതുകളിൽ കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ ടേം കോയിൻ ചെയ്യപ്പെട്ടതാണ്. അത് പൊതുജനാരോഗ്യ, പൊതുവിദ്യാഭ്യാസ, പൊതുവിതരണ രംഗത്തെ കേരളത്തിന്റെ മാതൃക, ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാളും മികച്ചതും ലോകത്തിലെ വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്നതുമായിരുന്നു. എഴുപതുകളിൽ നിന്നും നമ്മുടെ ആരോഗ്യ രംഗത്ത് നമ്മൾ പിന്നെ പറഞ്ഞു പരത്തുന്നത് മാത്രമല്ല, താഴേക്കാ വരുന്നത്. ഇവിടെ ആശുപത്രികളുടെ ശോചനീയാവസ്ഥ, മരുന്ന് ക്ഷാമം, ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ ക്ഷാമം, വേണ്ടത്ര ഡോക്ടർമാരും നഴ്സുമാരും അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാത്ത പ്രയാസങ്ങൾ, ഇതെല്ലാം നിലനിൽക്കുകയാണ്. ഇതിന്റെ എല്ലാം മേലെ കൊണ്ടുവന്ന് അവരൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് നമ്മൾ ഒന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കണ്ടേ? ആശുപത്രി ഇടിഞ്ഞ് ഒരു വീട്ടമ്മ മരിക്കുമ്പോൾ പറയുകയാണ് നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. മരുന്ന് കിട്ടാതെ ആളുകൾ അലയുമ്പോൾ പറയാണ് നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. ഉപകരണങ്ങളില്ലാതെ ശസ്ത്രക്രിയ മാറ്റി വയ്ക്കുമ്പോഴും നമ്മൾ ഒന്നാം സ്ഥാനത്താണെന്ന് പറയും. ആറ് ദിവസത്തെ അവഗണനയ്ക്ക് ശേഷം വേണു എന്ന് പേരുള്ള ഒരു മനുഷ്യൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മരണമൊഴി കൊടുത്ത് മരണത്തിന് കീഴടങ്ങിയിട്ട് ഇവർ പറയാണ് ഒന്നാം സ്ഥാനത്താണ്. വീണ് കൈക്ക് പൊട്ടലായിട്ട് ചെന്ന കുട്ടിയെ ചികിത്സാ പിഴവ് മൂലം കൈ മുറിച്ചു മാറ്റേണ്ടി വരുമ്പോഴും ഇവർ പറയാണ് നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. കാലിന് സർജറിക്ക് ചെല്ലുന്ന കുട്ടിയുടെ നാവിന് സർജറി ചെയ്യുമ്പോഴും ഇവർ പറയാണ് ഒന്നാം സ്ഥാനത്താണ്. സർജറി കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ആളുടെ വയറ്റിൽ കത്രിക വെച്ച് തുന്നിക്കെട്ടിട്ട് പറയുകയാണ് ഒന്നാം സ്ഥാനത്താണ്. പ്രസവത്തിന് ചെന്ന സ്ത്രീയുടെ വയറ്റിൽ തുണി കുത്തി തിരുമ്മിയിട്ട് പത്തറുപത് ദിവസക്കാലം ആ വേദനയും പഴുപ്പും ചലവും മണവും ഒക്കെ സഹിച്ച് അവർ അതിന് വിധേയപ്പെട്ടിട്ട് അതിന് പരാതി കൊടുക്കാൻ ചെന്നിട്ട് നടപടി എടുക്കാതെ ഇവർ പറയാണ് ഒന്നാം സ്ഥാനത്താണ്. ആരോഗ്യമന്ത്രിയുടെ തള്ളൽ മാത്രമാണ് ഒന്നാം സ്ഥാനത്ത്. അതിനപ്പുറത്ത് ഈ രംഗം തകർന്നിരിക്കുക. അവിടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടർമാരുടെ, ആരോഗ്യ പ്രവർത്തകരുടെ, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പരിചയങ്ങളുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഹെൽത്ത് കോൺക്ലേവ് നടത്തിയത്. അതുപോലെ തന്നെ സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്കണോമിസ്റ്റുകളായിട്ടുള്ള ആളുകളെയൊക്കെ ചേർത്തുകൊണ്ട് ശ്രമങ്ങൾ നടത്തുക. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള ഓൾട്ടർനേറ്റീവ് ഉണ്ട്. ഇനി ഈ മൂന്ന് മാസം ബാക്കി നിൽക്കുക ഈ സർക്കാരിന്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് നമുക്കറിയാം. അപ്പോൾ UDF വരുന്നത് സാധാരണഗതിയിൽ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഭരണപക്ഷത്തെ വിമർശിക്കുക മാത്രമാണ്. ഇവിടെ നമ്മൾ വിമർശനം മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഓൾട്ടർനേറ്റീവ് ഉണ്ട്. നമ്മൾ വന്നാൽ എന്ത് ചെയ്യും? ഇവിടെ കേരളത്തിലെ നികുതി വരുമാനം വർദ്ധിപ്പിക്കാൻ, നികുതി ഇതര വരുമാനം വർദ്ധിപ്പിക്കാൻ, തനത് ഫണ്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യത്തിനും കേന്ദ്രത്തിന്റെ മുമ്പിൽ കൈനീട്ടി നിന്നുകൊണ്ട് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്കും ചില സ്വന്തം നിലയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെ ലോട്ടറിയും മദ്യവും മാത്രം വിറ്റുകൊണ്ട് മാത്രം ഈ സമൂഹം മുന്നോട്ട് പോകില്ല. അപ്പോ ആ രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന ഒരു വികസനോന്മുഖ കാഴ്ചപ്പാടോട് കൂടിയുള്ള ഒരു പ്രതിപക്ഷമാണ്. ആ പ്രതിപക്ഷം ഭരണപക്ഷമാകും. ആ ഭരണപക്ഷമാകുമ്പോഴാണ് ഇവിടുത്തെ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് അഡ്രസ് ചെയ്യാൻ പറ്റുക. ആശാ വർക്കർമാരുടെ കൂലിയുമായി ബന്ധപ്പെട്ട വിഷയം, അസംഘടിത തൊഴിലാളികളുടെ പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം, ഓരോന്ന് ഓരോന്നായിട്ട് എടുത്ത് പരിശോധിച്ചാലും എല്ലാവരോടും ഞങ്ങൾ കഴിഞ്ഞ ഒമ്പതര കൊല്ലക്കാലം കൊടുത്തിട്ടുള്ള ഓരോ ഉറപ്പുകളും അത് പാലിക്കുന്ന രീതിയിലുള്ള ഒരു സർക്കാർ അധികാരത്തിൽ വരും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ യാത്ര. ഈ യാത്ര മലയോര ജാഥ നമ്മൾ നടത്തി. തീരദേശ യാത്ര പ്ലാൻ ചെയ്തിട്ട് അത് പിന്നെ ഇടയ്ക്ക് വെച്ച് നിർത്തി, അത് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന്റെ ഈ ഇലക്ഷന് മുമ്പ് നമ്മൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും ജനങ്ങളുടെ മുമ്പിൽ ഉറപ്പ് കൊടുക്കുന്നു, പഴയതെല്ലാം ഓർമ്മിപ്പിക്കുന്നു, സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയത്തെ ഇഴകീറി പരിശോധിച്ച് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് ഈ യാത്ര. ഈ യാത്ര പൂർണ്ണ വിജയമായിരിക്കും. ഈ യാത്ര സമാപിക്കുന്നതോടുകൂടി കേരളത്തിന്റെ നിയമസഭയുടെ പടിക്കെട്ട് കയറുന്ന UDF ഇന്റെ ഒരു സർക്കാർ ഉണ്ടായിരിക്കും.
പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ കുറെ കാലമായിട്ട് പറയുന്നുണ്ട് വിസ്മയങ്ങളുടെ ഒരു കാര്യം. അടുത്തിടയ്ക്ക് ഒരു വിസ്മയം കണ്ടു. ലോക്ഭവന് മുന്നിൽ വെച്ചുകൊണ്ടാണ് സി പി എമ്മിന്റെ മുൻ എം എൽ എ ആയിരുന്ന ഐഷ പോറ്റി CONGRESS ഇൽ ചേർന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ വിസ്മയങ്ങൾ ഇനി വരും ദിനങ്ങളിൽ നമുക്ക് കാണാമോ? ഈ പറയുന്ന പോലെ സി പി എമ്മിന്റെ നേതാക്കൾ പലരും CONGRESS ഇലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ച് നിൽക്കുന്നുള്ള വാർത്തകളൊക്കെ തന്നെ റൂമേഴ്സ് ഇങ്ങനെ ഉണ്ട്. ഒപ്പം തന്നെ അവിടെ മാത്രമായിരിക്കും ഈ വിസ്മയം. ഈ CONGRESS ഇന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ നമുക്ക് അത്തരത്തിലുള്ള ചില വിസ്മയങ്ങൾ കാണാൻ സാധിക്കുമോ? പ്രത്യേകിച്ച് നമ്മൾ ഈ സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളുണ്ടല്ലോ. മുഖ്യമന്ത്രി മത്സരിക്കുന്ന ധർമ്മടം മണ്ഡലം, ഇത്തരത്തിൽ കണ്ണൂരിലെ പല മണ്ഡലങ്ങളുണ്ട്. അവിടെയൊക്കെ ഒരു ഒരു പേരിനൊരു മത്സരത്തിന് സ്ഥാനാർത്ഥിയെ ഇടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ അതിലുപരിയായിട്ട് എന്തെങ്കിലുമൊക്കെ സർപ്രൈസുകൾ പ്രതീക്ഷിക്കാമോ സ്ഥാനാർത്ഥിത്വത്തിൽ ഉൾപ്പെടെ?
തീർച്ചയായിട്ടും ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതിൽ വിസ്മയം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു പരമ്പരാഗത രീതി എന്ന് പറഞ്ഞാൽ മുന്നണി വിപുലീകരണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ടി വരുന്നതിനെയാണ് വിപുലീകരണം എന്ന് പറയുന്നത്. അതിനേക്കാളപ്പുറം ചില വ്യക്തികൾ, ചില സിവിൽ സൊസൈറ്റികൾ, ചില ഗ്രൂപ്പുകൾ ഒക്കെ വരുന്നത്, അതെല്ലാം സോഷ്യൽ ഗ്രൂപ്പുകൾ, ഇതൊക്കെ വരുന്നത് തന്നെ മുന്നണി വിപുലീകരണമാണ്.
പ്രസ്ഥാനം
ഇത് ഞങ്ങൾ പ്രഖ്യാപിക്കാതെ തന്നെ മുന്നണി വിപുലീകരണം നടന്നിട്ടുണ്ട്.
നടന്നു.
അതുകൊണ്ടാണ് ഈ ലോക്കൽ ബോഡി ഇലക്ഷന് ചരിത്രത്തിലില്ലാത്ത അത്രയും വലിയ വിജയം നമുക്ക് കിട്ടുന്നത്. സി പി എമ്മിന്റെ കോട്ടകളിൽ പോലും വലിയ വിജയം കിട്ടുന്നത് അത് മുന്നണി വിപുലീകരണമാണ്. മുന്നണി വിപുലീകരണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നേതാവിനെ ചുറ്റിപ്പറ്റി മാത്രമല്ല, ഏതെങ്കിലും ഒരു നേതാവോ അയാളുടെ പാർട്ടിയോ വരുമ്പോൾ മാത്രമല്ല, ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളും CONGRESS ഇലേക്കും UDF ഇലേക്കും വരുമ്പോൾ മുന്നണി വിപുലീകരിക്കപ്പെടുക. പിന്നെ ഐഷ പോറ്റിയുടെ കാര്യം, അവർ ഇടതുപക്ഷമായിരുന്നു, അവരിപ്പോഴും ഇടതുപക്ഷമാണ്.
അതെ.
യഥാർത്ഥ ഇടതുപക്ഷം കേരളത്തിലെ CONGRESS ആണ് എന്ന് തിരിച്ചറിഞ്ഞാണ് CONGRESS ഇലേക്ക് വരുന്നത്, UDF ഇലേക്ക് തിരിച്ചു വരുന്നത്, UDF ഇലേക്ക് വരുന്നത്. അവർ ഇത്രയും കാലം വിചാരിച്ചത് സി പി എം ആണെന്നാണ്, തെറ്റിദ്ധാരണയായിരുന്നു. ആ തെറ്റിദ്ധാരണ തിരുത്തി അവർ വരിക. അപ്പൊ അവരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ നോക്കുന്നു. അപ്പോ കെ വി തോമസിനെ പരവതാനി വിരിച്ചു കൊണ്ടുപോയ പാർട്ടിയാണ് സി പി എം. അവരാണ് ഐഷ പോറ്റി അവരുടെ നിലപാട് പറഞ്ഞ് CONGRESS ഇലേക്ക് വരുന്നതിനെ എതിർക്കുന്നത്. ആയിക്കോട്ടെ, ഒറ്റ രാത്രി കൊണ്ട് സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ പരിഭവിച്ചു പോയ സരിന് മത്സരിപ്പിച്ച പാർട്ടിയാണ് സി പി എം. ആ പാർട്ടിയാണ് ഐഷ പോറ്റിയെ വിമർശിക്കുന്നത്. ഐഷ പോറ്റി മാത്രമല്ല, സി കെ ജാനു വന്നു, C K Janu U D എഫിലേക്ക് വന്നു, അതുപോലെ പി വി അൻവർ വന്നു. ചിലപ്പോൾ ചില പാർട്ടികൾ വരാം, പ്രസ്ഥാനങ്ങൾ വരാം, പല സംവിധാനങ്ങളും വരാം, വിസ്മയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഏറ്റവും വലിയ വിസ്മയം എന്ന് പറഞ്ഞാൽ UDF അധികാരത്തിലെത്തുന്ന കാഴ്ചയാണ്. വലിയ ഭൂരിപക്ഷത്തിൽ, നൂറിലധികം സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ ചരിത്രപരമായിട്ടുള്ളൊരു വിജയമായിരിക്കും UDF ഇനുണ്ടാകുക. അത്രയും വലിയ വിസ്മയമാണ് കാത്തിരിക്കാൻ പോകുന്നത്.